വേണ്ടി ബിജെപിക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് ഇന്നലെ മുഖ്യമന്ത്രി ആരോപിച്ചിരുന്നു.
അല്ല, ആരോപണമെല്ലാം ശരി, അത് ഞങ്ങൾ പറയണ്ടേ. ഇവിടെ എന്താണ് വ്യത്യാസം? കോൺഗ്രസ് പറയുന്നു ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെ ഞങ്ങൾ യുഡിഎഫിൽ കൊണ്ടുവരാൻ ഞങ്ങളുടെ ഒരു ആഗ്രഹമുണ്ട്, അവർ ഒഫീഷ്യലി അഡ്മിറ്റ് ചെയ്യുന്നു. ഇത് ഒരു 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 സിറ്റുവേഷൻ. മറ്റവരെന്ത് ആരോപിക്കുന്നു, ഞങ്ങൾ ഇത് ചെയ്തു മറ്റേത് ചെയ്തു എന്നെല്ലാം പറയുന്നത് ഇതിപ്പോ 20 കൊല്ലമായിട്ട് പറയുന്നതല്ല ഞങ്ങൾ വർഗീയവാദി പാർട്ടിയാണെന്ന്. ആരാണിപ്പോ മതം എടുത്ത് രാഷ്ട്രീയം ചെയ്യുന്നത്? അത് കോൺഗ്രസ് LDF അല്ലേ? ആരാണ് വർഗീയവാദി പാർട്ടി? ഞാൻ ഹമാസിനെതിരെ സംസാരിച്ചപ്പോൾ 3 കൊല്ലം മുമ്പേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇറക്കിയ സ്റ്റേറ്റ്മെന്റ് ആണ് രാജീവ് ചന്ദ്രശേഖർ വർഗീയവാദിയാണ്. അതെങ്ങനെ ഹമാസിനെതിരെ പറഞ്ഞാൽ ഞാൻ വർഗീയവാദിയാണെന്നോ? ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം പൊളിറ്റിക്കൽ അലയൻസ് ചെയ്യുന്നതല്ലേ വർഗീയവാദി പാർട്ടി? PDPനെ വോട്ട് നോക്കി നടക്കുന്ന 10 കൊല്ലം ഭരിച്ച പാർട്ടി ഞങ്ങളാണ് വർഗീയവാദി വിളിക്കുന്നത്. അപ്പൊ ജനങ്ങൾ വിഡ്ഢികളല്ല. ജനങ്ങളെ ഈ പറ്റിച്ച് എത്രയോ കൊല്ലം നടക്കുന്ന ഈ രാഷ്ട്രീയം ഈ നിലമ്പൂരിന്റെ ഇലക്ഷനും വരുന്ന ഇലക്ഷനിലും ഇത് മാറും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജനങ്ങൾ അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പാലക്കാടിന്റെ ബന്ധം തന്നെയാണോ ഇപ്പം തുടരുന്നത്? പാലക്കാട് തെരഞ്ഞെടുപ്പ് കണ്ടത് തന്നെയാണ് ഈ ബന്ധം ഇപ്പം തുടരുന്നത്?
അല്ല, അത് എനിക്കറിയില്ല. പാലക്കാടിൽ ഞാൻ ഇൻവോൾവ് ആയിരുന്നില്ല. അത് എവിടെ എന്ത് നടന്നു, എവിടെ നടന്നു, അല്ല നിങ്ങൾ എന്നെ അനലൈസ് ചെയ്ത് പറഞ്ഞാൽ മതി.
ഇന്നലെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായത്, ഇന്നലെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായത്, അതായത് ഈ ഇലക്ഷൻ സ്ക്വാഡിന്റെ വാഹന പരിശോധനയിൽ ഷാഫി പറമ്പിലും അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തിയിരുന്നു.
എന്തോ എന്താ അത്?
ഈ വാഹന പരിശോധനയെ BJP എങ്ങനെയാണ് കാണുന്നത്?
നോക്കൂ, ഞാൻ അതിനെക്കുറിച്ച് പറയാൻ എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങളെല്ലാം കണ്ടതാണ്. ഇതാണ് BJP NDAന്റെ ഒരു വ്യത്യാസവും ഈ പവർ പോളിറ്റിക്സ് കളിക്കുന്ന LDFും UDFന്റെ വ്യത്യാസം. ഞങ്ങൾ ഈ എലക്ഷൻ കാണുന്നത് ഒരു പവർ പോളിറ്റിക്സ് കളിക്കാനോ ജനങ്ങളെ വിഡ്ഢിയാക്കാനോ അല്ല. ഞങ്ങൾ നോക്കുന്നത് കാണുന്നത് ഇതൊരു സേവനത്തിന്റെ ഒരു അവസരം, ഒരു മാറ്റം കൊണ്ടുവരാൻ അവസരം, ജനങ്ങൾക്ക് ഒരു പ്രവർത്തിക്കാനൊരു അവസരമായിട്ട് ഞങ്ങൾ കാണുന്നത്. പോലീസും ഇലക്ഷൻ ഒഫീഷ്യൽസ് അവരുടെ കടമ അവരുടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഞങ്ങൾ എന്തിനാണ് അവരെ എതിർക്കുന്നത്? അവർ ചോദിക്കുന്നു, വരുന്നു, ഇൻസ്പെക്ട് ചെയ്യുന്നു. എൻ്റെ വണ്ടി എത്രയോ ഞാൻ ബൈ ഇലക്ഷൻസ് പ്രഭാരിയാവുമ്പോൾ എൻ്റെ വണ്ടീനെ അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ ഡ്രാമ ചെയ്ത് റീലിട്ട് പാട്ടും പാടി ഒരു ഡ്രാമ ചെയ്യുന്ന ആളല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ അതിന് സമയമില്ല. ഇവര് ഫുൾ ടൈം പൂവും പിടിച്ച് പാട്ടും പാടി റീലുണ്ടാക്കി ഞങ്ങൾ യൂത്ത് പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയാണ്. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? ഈ റീലുണ്ടാക്കുമ്പോൾ ബാക്ക് സൈഡിൽ ഇരുന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം ഒരു അലയൻസ്. ഇതാണ് സത്യം.
ഇതിൽ വേറെ ഒരു വിഷയം, ഇപ്പോൾ ഈ ഒരു ചുങ്കത്തറ പഞ്ചായത്തിൽ കുറുമ്പലക്കോട് എന്ന സ്ഥലത്ത് NDA സ്ഥാനാർത്ഥിക്ക് നേരെ ഒരു കയ്യേറ്റം നടന്നിട്ടുണ്ട്. ഇപ്പോൾ CPM-കാരാണ് അങ്ങനെ കയ്യേറിയിട്ടുള്ളത്. ഒരു സ്വതന്ത്രമായി തന്നെ പ്രചാരണം.